എനിക്കിതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പം നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം ചെയ്യാതിരിക്കാനും പറ്റില്ല. കാരണം
എടി, എനിക്കിനി വയ്യടി. ഞാൻ കുറേന്ന് പറഞ്ഞാൽ കുറേ കരഞ്ഞ് ഒരു 1.5 മാസം ഡിപ്രഷനായിരുന്നു. റിലേഷനിലായിട്ടും ഡിപ്രഷനിലായിരുന്നു.
സ്റ്റോറിക്ക് ഞാൻ റിപ്ലൈ തന്നെ പോകാറുണ്ട്. ഞാൻ പറയണ്ട പറയണ്ട.
എല്ലാവർക്കും നമസ്കാരം. ആദിത്യ എന്ന് പറയുന്ന കുട്ടിയുടെ ആത്മഹത്യയെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൻ ചർച്ചാ വിഷയങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വന്ന ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈബർ അറ്റാക്ക് മൂലമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ്. പക്ഷെ ഇപ്പോ ആ കുട്ടിയുടെ വീട്ടുകാരടക്കം ഈ പറയുന്ന ഒരു എക്സ് ലവർ ഉണ്ടായിരുന്നു, ബിനോയ് എന്ന് പറയുന്ന പയ്യൻ, അവനെതിരെ കേസ് കൊടുക്കുകയും അവനെ പോസ്കോ കേസ് അടക്കം ചുമത്തി അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കേസ് കേസിന്റെ വഴിക്ക് പോട്ടെ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും സത്യം, ന്യായം, നീതി എന്ന് പറയുന്ന സാധനത്തിൽ വിശ്വസിക്കണം. അതായിരിക്കണം ജയിക്കേണ്ടത്. അത് നിരപരാധിയായ ഒരാളും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഇവിടെ ബിനോയ് നിരപരാധി എന്നല്ല ഞാൻ ഒരിക്കലും പറഞ്ഞു വരുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ നോട്ടീസ് ചെയ്യുമ്പോൾ എവിടെയൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട്. അതായത് രാവിലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന ആദിത്യയുടെ സഹോദരന്റെ കൂട്ടുകാരൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ആദിത്യയുടെ സഹോദരൻ പറഞ്ഞിട്ടാണെന്നോ പറഞ്ഞിട്ടുള്ളൊരു വോയിസ്. അതായത് അതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുണ്ടായ പ്രശ്നം മൂലമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന്. പക്ഷെ നേരെ ഉൾട്ടയടിച്ച് ഇപ്പോ ഈ പറയുന്ന വീട്ടുകാരെല്ലാവരും കൂടി ഈ പറയുന്ന ബിനോയ്ക്കെതിരെ കേസ് കൊടുക്കുകയും കാര്യങ്ങൾ സീനാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ വേറൊരു കുട്ടി, ഈ പറയുന്ന ബിനോയുടെ ഫ്രണ്ടായിട്ടുള്ള ഒരു കുട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ ആദിത്യയെ നിങ്ങളെല്ലാവരും കൂടി സൈബർ അറ്റാക്ക് ചെയ്ത് ആത്മഹത്യയിലേക്ക് നയിച്ചു, അതുപോലെ ഇനി ബിനോയെ നയിക്കണോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതേ തുടർന്ന് ആ കുട്ടി ഇന്ന് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ഇത് വച്ചിട്ട് we remove your content, ഞാൻ 2 ദിവസം മുന്നേ സ്റ്റോറി ഇട്ട വീഡിയോ ഇപ്പോൾ അവന്റെ കേസ് വന്നപ്പോൾ റീച്ചിന് വേണ്ടി എടുത്ത് ഇടുന്ന മികച്ച എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇട്ട് ക്യാഷ് ഉണ്ടാക്കുന്ന എന്നുള്ള രീതിയിൽ ഒരു ഇതിട്ടിട്ടുണ്ട്. ആ വീഡിയോ എടുത്ത്, അതായത് ആ വീഡിയോയിൽ ആ കുട്ടി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ആദിത്യ നിങ്ങൾ സൈബർ അറ്റാക്ക് മൂലം തീർത്ത്, അതുപോലെ ബിനോയ്ക്കും എന്തിനെന്നുള്ള രീതിയിൽ ഓടിച്ചു പറയണം. അല്ലാതെ ബിനോയ് ഒരിക്കലും സപ്പോർട്ട് ചെയ്തിട്ടോ ഫുൾ സപ്പോർട്ട് ചെയ്തിട്ടോ അവൻ നിരപരാധിയെന്നോ ഈ കുട്ടി പറയുന്നില്ല. എന്തായാലും അതിനുശേഷം ഈ കുട്ടിക്കും സൈബർ അറ്റാക്ക് കാര്യങ്ങൾ വന്നതുകൊണ്ട് ഈ കുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ എന്തായാലും പ്ലേ ചെയ്യാം.
സ്റ്റോറിക്ക് ഞാൻ റിപ്ലൈ തന്നെ പോകാറുണ്ട്. ഞാൻ പറയണ്ട പറയണ്ട, സ്റ്റോറി പറയണ്ട പറയണ്ട, ഇതിനെപ്പറ്റി റിയാക്ഷൻ ഉണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം. ഫേസ്ബുക്കിൽ ഇപ്പോൾ കുറച്ച് നേരത്തെ വന്നൊരു വീഡിയോ, ഞാൻ 2 ഡേയ്സ് മുമ്പിട്ട വീഡിയോ ആണ് ആ സ്റ്റോറി. ആ സ്റ്റോറി അത് അങ്ങ് കിടന്ന് യൂട്യൂബിലും അതിലും കിടന്ന് വൈറലാവുന്ന ഏഞ്ചൽ ബേബി ബിനോയ്ക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്തിട്ട് അവന് വന്ന കമന്റ്സ്, അവനിങ്ങനെ നിങ്ങൾ കമന്റ്സ് ഇട്ട് അവനും സൂയിസൈഡ് ചെയ്യണമെന്നാണ് ഞാൻ ചോദിച്ചത്. അടുത്ത് ഇപ്പൊ വന്നിരിക്കുന്നത് വെച്ചാൽ പോസ്കോ കേസ് വന്നിട്ട് ബിനോയ്ക്ക് വേണ്ടി Angel Baby support. POCSO case എന്നിട്ട് ഞാൻ എപ്പോഴാണ് അവന്റെ സപ്പോർട്ട് ഇട്ട് വീഡിയോ ഇട്ട്? 2 ദിവസം മുമ്പ് ഇട്ട വീഡിയോ നിങ്ങൾ ഈ മുമ്പേ ക്യാപ്ഷൻ കൊടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ട വീഡിയോ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഒരുത്ത ഇട്ടിരിക്കുന്ന വീഡിയോ, അതിൽ ഞാൻ കമന്റ്സ് ഇടുമ്പോൾ അവർ റിമൂവ് ആക്കും. നീ എന്തിനാ റിമൂവ് ആക്കുന്നത്? നിനക്കൊന്ന് പേടിയാണോ? ഇതിപ്പോ വേറെ എന്തെങ്കിലും വന്നാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇപ്പോഴും അന്നത്തെ സ്റ്റോറി കാണാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അവർ ഈ റീൽസ് കാണുമ്പോൾ ഞാൻ പിന്നെ ഇപ്പൊ ഒരു കേസ് വരുമ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നു ചോദിക്കും. അതിനാണ് ഞാനിപ്പോൾ സ്റ്റോറി ഇട്ടത്.
ഞാനൊരു കാര്യം സീരിയസ്ലി പറയാം, ഈ കുട്ടിയുടെ മെക്കിട്ട് പോയി ഒരുത്തന് കയറാതിരിക്കുക. ആ കുട്ടിയുടെ ഫ്രണ്ട്സ് ആണ് രണ്ടുപേരും എന്നാണ് എനിക്ക് തോന്നുന്നത്. വാട്ടവർ, അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ. ആ കുട്ടി ബിനോയിയെയും അതുപോലെ സൈബർ അറ്റാക്ക് ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്. അതും 2 ദിവസം മുന്നേ. ഈ പറഞ്ഞ പോലെ പോസ്കോ കേസടക്കം ബിനോയ്ക്കെതിരെ വന്നതിന് ശേഷം ഈ കുട്ടി ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷെ അതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ ഫേസ്ബുക്കിൽ ആ വീഡിയോ കൊണ്ടിടുകയും ഈ കുട്ടിക്കെതിരെ സൈബർ അറ്റാക്കും കാര്യങ്ങളും രൂക്ഷമാകുകയും ചെയ്യുന്നത്. എന്തായാലും വാട്ടവർ, ഇതിനുശേഷം ഈ പറയുന്ന ഏഞ്ചൽ എന്നാണ് തോന്നുന്നത് ആ കുട്ടിയുടെ പേര്. ആ കുട്ടി ഈ ബിനോയുടെ ഒരു കുറച്ച് വോയിസ് വെച്ചിട്ടുണ്ട്. ബിനോയ് എനിക്ക് ഏപ്രിൽ അയച്ച മെസ്സേജ് ആണിത്. ഏപ്രിൽ, അതായത് ഈ കഴിഞ്ഞു പോയ ഏപ്രിലിൽ ബിനോയ് ഈ പറയുന്ന കുട്ടിക്ക് അയച്ച മെസ്സേജ് ആണെന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം ഒരു കുറച്ച് വോയിസ് ഈ കുട്ടി പ്ലേ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും അതത്രയും ആദ്യം ഒന്ന് കൊടുക്കാം.
എടി എനിക്കിനി വയ്യടി. ഞാൻ കുറേ എന്ന് പറഞ്ഞാൽ കുറേ കരഞ്ഞ് ഒരു 1.5 മാസം ഡിപ്രഷനായിരുന്നു. റിലേഷനിലായിട്ട് ഡിപ്രഷനിലായിരുന്നു 1.5 മാസം. കുറേ അനുഭവിച്ചു, സീരിയസ് ആയിട്ട് കുറേ അനുഭവിച്ചടി. ഈ ഞാനും അവളും കൂടി ഇരിക്കുമ്പോൾ രാത്രി വെളുപ്പം കാലം 3:30 ഇങ്ങനെ ഇരിക്കും. അവളെ അത് ഫ്രണ്ടെന്ന് പറയണ ഒരുത്തൻ 3:30 വിളിക്കുന്നു. ഇതൊക്കെയാണ് വയ്യ, എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് വയ്യ. ഇനി കരഞ്ഞിട്ട് എന്ത് കാണിക്കാനാണ്? ഞാൻ ഡിപ്രഷനിലായ സമയത്ത് അവള് ഷൂട്ട് വീഡിയോ അവള് കട്ടവാക്കിയായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ അനിയനെ വിളിക്കുകയായിരുന്നു, എടാ അവള് കഴിച്ച, അവള് പോയിട്ട് വന്നാ, അവളെന്തോന്ന് അവളപ്പം കട്ട ഓക്കെ കട്ട ഹാപ്പി. ഞാൻ പിന്നെ എന്ത് ഇരിക്കണേന്നാണ് ഞാൻ ചിന്തിച്ച്. പിന്നെ ഞാൻ തന്നെ ഓക്കെ ആക്കി. നിങ്ങൾക്കൊക്കെ ഇപ്പം അവളെ സൈഡ് മാത്രമേ അറിയാമെന്നാണ് എനിക്ക് തോന്നണം. എടി എൻ്റെ സൈഡിൽ എന്നിട്ട് ഫുട്ടി കാർത്തികേട്ടൻ അങ്ങനെ ഞാനിവിടെ കമ്പനി, എൻ്റെ കൂട്ടുകാരന്മാർ എന്നെ അറിയാമെന്നുള്ള ഒക്കെ പറയണമെന്ന് വെച്ചാൽ, എടാ ഇപ്പം ഞാൻ ഒന്ന് ഓക്കെ ആയിട്ട് വരണം. മീൻസ് എനിക്കിനി വയ്യടി കരയാൻ. ഞാൻ നമ്മളെ റിലേഷനിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ ഞാനാണ്. ഇപ്പം ഞാനും നീ സംസാരിക്കണ നമ്മളിവിടെ നിൽക്കണേ കേട്ടാ. എടി എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് പറഞ്ഞ വയ്യ. വീണ്ടും എനിക്ക് ഒരു കാര്യം സംസാരിച്ച് ചെയ്തിട്ട് എന്നാ എടി ഞാൻ പറഞ്ഞില്ല നമ്മളെ റിലേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് അവളെന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ആ ശരി ഞാൻ അവളെ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചോ, അത് എന്തോ സംസാരിച്ച് നമ്മൾ തീക്ക. വീണ്ടും രാവിലെ ആകുമ്പോൾ ഇനി അടുത്ത മണ്ടി പരിപാടി. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, വയ്യ. പറഞ്ഞുതരാം, വേറൊന്നുമില്ല. ടോക്സിക് മീൻസ് എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്, അത് തന്നെയായിരുന്നു എൻ്റെ ലൈഫ്. മറ്റേ പെമ്പിള്ളേരെ ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. എവള് മൊണ്ടിയാകും മീൻസ് ടോക്സിക് അല്ലേ, എനിക്ക് എവളെ മൊണ്ടിയാകാൻ എന്ന് വെച്ചാൽ എവളെ ഒരു സർക്കിളിനകത്തായിരുന്നു അഡിക്ഷൻ എന്നൊക്കെ പറയില്ല, ആ സെയിം സാധനം. ഇങ്ങോട്ട് വന്ന മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുക്കില്ല. പക്ഷേ ഇവക്ക് എന്തോ ആവാം അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു ഇവക്ക്. തുടക്കം ഒരു 7 മാസം കുഴപ്പമില്ലായിരുന്നു. പിന്നെ വീഡിയോ റീച്ചൊക്കെ ആയപ്പം ഈ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരെ സ്വഭാവം മാറില്ലേ, അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ
പെൺകുട്ടിയെ കുറിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ആദിത്യ എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് റിലേഷനിലായിരുന്നതും അതിനുശേഷം ബ്രേക്കപ്പ് അങ്ങനത്തെ സീനുകൾ വന്ന സമയത്ത് ഈ ഏഞ്ചൽ എന്ന് പറയുന്ന കുട്ടിക്ക് ബിനോയ് അയച്ച വോയിസ് മെസ്സേജുകളാണ് ഇവിടെ നിങ്ങളിപ്പോൾ കേട്ടത്. ഏപ്രിൽ മാസത്തിൽ അയച്ചെന്ന് പറഞ്ഞിട്ടാണ് ഏഞ്ചൽ എന്ന് പറയുന്ന കുട്ടി ഇവിടെ വച്ചിട്ടുള്ളത്. അതിന്റെ ഡേറ്റോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല. ആയിരിക്കാം, മേ ബി ഏപ്രിൽ ആയിരിക്കാം. അത് നമ്മൾ ആ ഏഞ്ചൽ എന്ന് പറയുന്ന കുട്ടിക്ക് അവിടെ വന്ന് കള്ളം പറയേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പ് വൺ ടോക്സിക് ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ഞാനായിട്ട് ഇനി അത് റീ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾ കേട്ട കാര്യങ്ങൾ അതിനാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ സ്റ്റോറി ആക്കാൻ കാരണം എനിക്ക് തന്നെ ന്യൂസ് കണ്ടിട്ട് സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഇവൻ ബ്രേക്കപ്പ് ആയ ടൈമിൽ എന്നെ വിളിച്ച് കുറെ കരഞ്ഞത്. അതായത് ഇവർ ബ്രേക്കപ്പ് ആയ ടൈമിൽ ഈ ബിനോയ് ഈ പറയുന്ന ഏഞ്ചലിനെ വിളിച്ചിട്ട് ഇവരുടെ റീസൺസ് ഒക്കെ പറഞ്ഞിട്ട് കുറെ കരഞ്ഞതാണെന്നാണ് ഈ ഏഞ്ചൽ ഇപ്പോൾ സ്റ്റോറിയിൽ മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഇടാൻ കാരണം ന്യൂസ് കണ്ടിട്ടാണ്. ന്യൂസ് പറയുന്നത് ഇവനാണ് ബ്രേക്കപ്പ് ആക്കിയത്, ഇവൻ തേച്ചിട്ട് പോയി എന്നൊക്കെ ബിനോയ് പറഞ്ഞത്. അവൾ ബ്രേക്കപ്പ് പറഞ്ഞു പോയി, അവൻ ഡിപ്രഷൻ ആയിരുന്നു, അപ്പോൾ അവൾ ഹാപ്പി ആയിരുന്നു എന്നാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അതായത് ബ്രേക്കപ്പ് അടിച്ചു പോയത് ആദിത്യ ആണെന്നാണ് ഇവിടെ ഇപ്പോൾ ഈ ഒരു കേസിൽ ഏഞ്ചൽ എന്ന് പറയുന്ന കുട്ടി പറയുന്നത്. അതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ കുട്ടിക്ക് മെസ്സേജ് അയച്ചിരുന്നു, റിപ്ലൈ ഇല്ല. എന്തായാലും വോട്ട് അവർ നമുക്ക് നോക്കാം. അടുത്ത് ഈ പറയുന്ന ബിനോയുടെ മറ്റൊരു ഫ്രണ്ടും രംഗത്ത് വന്ന് കുറച്ച് കേസുകൾ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എനിക്കിതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പം നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പം ചെയ്യാതിരിക്കാനും പറ്റില്ല. കാരണം ഇപ്പം ഈ ഞാൻ പാറു എന്ന് പറയുന്ന കുട്ടിയുടെ കേസിൽ, മീൻസ് സൂയിസൈഡ് കേസിൽ ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ബിനോയ് എന്ന് പറഞ്ഞ ആ ചേട്ടനെയാണ്. ഇപ്പം എന്തോ പറയുന്നത്, ഇവര് പറയുന്നതാണ് എന്തോ ആ കൊച്ചിനെ മെന്റലി കുറെ പീഡിപ്പിച്ചത് ബിനോയ് ആണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്ന ആ ബിനോയിയുടെ ഭാഗത്തൊരു തെറ്റും ഇല്ല എന്നാണ് ഞാൻ പറയണത്. കാരണം തെറ്റില്ല എന്നല്ല, ബ്രേക്കപ്പ് ആയി അതിന്റെ ഒരു തെറ്റ് മീൻസ് അതിന്റെ അവരുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ ഇപ്പൊ ഈ കൊച്ചിങ്ങനെ ചെയ്യാൻ കാരണം ഇവരുടെ വീട്ടുകാരാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം ഒരു കൊച്ചിന്റെ വീട്ടുകാരും കൂടെ സപ്പോർട്ട് ഇല്ലാത്ത ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോ ഈ കൊച്ചിന്റെ വീട്ടുകാർ കുറച്ചെങ്കിലും സപ്പോർട്ടായിട്ട് നിന്നിരുന്നെങ്കിൽ വീട്ടുകാർക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ കൊച്ചിങ്ങനെ ചെയ്യാണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതുമല്ല എന്താ പറയാ, വീട്ടുകാരാണ് സത്യം പറഞ്ഞ, വീട്ടുകാരും നാട്ടുകാരും അവർക്കും നല്ല പങ്കുണ്ട്, അവർക്കും നല്ല പങ്കുണ്ട്. കാരണം ഒരു കൊച്ചിനെ പറ്റി പറയുന്നതിലപ്പുറം പറഞ്ഞ അതാരായാലും അപ്പൊ ആ ഒരു ചേട്ടൻ കാരണമാണ് ഇവളിപ്പോ ഇങ്ങനെ ചെയ്തെങ്കിൽ ഇവർക്ക് ഇതിനു മുമ്പേ ഇത് ചെയ്യായിരുന്നു. കാരണം ഇവര് ബ്രേക്കപ്പ് ആയിട്ട് ഇപ്പൊ 3-4 മാസം ആയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇത് ചെയ്യണമെങ്കിൽ ഇതിനർത്ഥം ഇപ്പോഴായിട്ട് വീട്ടിൽ എന്തെങ്കിലും സീൻ ഉണ്ടായി കാണുമെന്നല്ല സീൻ ഉണ്ടായി, അതിൽ വെച്ചിട്ടാണ് ഇവളിങ്ങനെ ചെയ്യുന്നത്. കാരണം വീട്ടുകാർ കുറച്ചെങ്കിലും സപ്പോർട്ട് തന്നതിന് ഒരു എനിക്ക് വീട്ടുകാർ ഇതിന് ഞങ്ങൾ കൂടെ ഉണ്ട്, നീ പേടിക്കണ്ട, എന്തോ നിന്നെ ഞങ്ങൾക്കറിയാന്ന് പറഞ്ഞ് കൂടെ നിന്നിരുന്നെങ്കിൽ ഇവളവർക്ക് വേണ്ടിയിട്ടെങ്കിലും ജീവിക്കുമായിരുന്നു. സത്യം പറയാലോ, പക്ഷെ ഇവള് ഇങ്ങനെ ചെയ്തതിന് കാരണം വീട്ടിൽ നല്ല പ്രഷർ ഉണ്ടായിരുന്നു എന്നല്ല ഉണ്ട്.
ഇതിപ്പോ ഈ ബിനോയുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള രണ്ട് കുട്ടികൾ സംസാരിക്കുന്ന, പിന്നെ ഈ ബിനോയ് ആയിട്ടുള്ള ഒരു ചാറ്റുമാണ് മറ്റൊരു കുട്ടി പുറത്തുവിടുന്നത്. അതിൽ പറയുന്നത് ഈ ഏപ്രിൽ മാസത്തിലുണ്ടായിരുന്ന ചാറ്റാണ്. അതിൽ ഈ പെൺകുട്ടി പാറു എന്ന് പറയുന്ന ആ കുട്ടി, അതായത് ആദിത്യ, ആ കുട്ടിയാണ് ഈ പറഞ്ഞ പോലെ തേപ്പ് കാര്യങ്ങൾ കാണിച്ച് എന്നുള്ള രീതിയിലാണ് ആ വോയിസിൽ ബിനോയ് പറഞ്ഞെന്ന് വയ്ക്കുന്നത്. എന്തായാലും വോട്ടവർ. പക്ഷേ ഇപ്പോ ഈ പറയുന്ന പോലെ ആദിത്യയുടെ വീട്ടുകാർ ബിനോയ്ക്കെതിരെ കേസ് കൊടുക്കുകയും പോസ്കോ കേസ് അടക്കം എടുക്കുകയും അവനെ അറസ്റ്റ് ചെയ്യും വള്ളി ആയിട്ടുണ്ട്. എന്തായാലും എനിക്കിവിടെ പേഴ്സണലി ഒരു കാര്യം തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരടക്കം ഇൻവോൾവ് ആയ കേസാണ്. അതിലൊരു വോയിസ് ഞാൻ കഴിഞ്ഞ എൻ്റെ പ്രീവിയസ് വീഡിയോ നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ പറയുന്ന പോലെ വീട്ടുകാരാണ് കാരണക്കാരെന്ന് പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ബിനോയുടെ കൂട്ടുകാരികളൊക്കെ ഫുൾ സപ്പോർട്ട് ബിനോയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അതിനെ തുടർന്ന് ന്യൂസ് കേട്ട കാര്യം കൂടി ഞാൻ ഒന്ന് കൊടുക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
തിരുവനന്തപുരത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ മരണത്തിൽ നിർണായക കണ്ടെത്തൽ. പ്രതി ബിനോയ് പലതവണ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പ്രായപൂർത്തിയാകും മുൻപ് പല സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനം. ബിനോയ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടി സൈബർ ആക്രമണം നേരിട്ടതായും പോലീസ് കണ്ടെത്തി. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, എന്തൊക്കെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ?
ഉന്മേഷ്, ഈ +2 വിദ്യാർത്ഥിനിയായ കോട്ടങ്ങൽ സ്കൂളിലെ ഈ പെൺകുട്ടിയുടെയും മരണത്തിൽ നിർണായക കണ്ടെത്തലാണ് പോലീസിന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ നെടുമങ്ങാട് സ്വദേശിയായ ബിനോയ് ഈ പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ചതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനം. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെ പോലീസ് കസ്റ്റഡിയിലായിരുന്നു ഈ ബിനോയ് ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് ഈ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. പ്രത്യേകിച്ച് ഈ വർക്കലയിലടക്കം പോലീസ് നേരിട്ടെത്തി പരിശോധന നടത്തി. പ്രധാനമായും ഈ ബിനോയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. അതായത് ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങളാണ് പോലീസ് വീണ്ടെടുത്തത്. ഇതിൽ ഈ ബിനോയ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായുള്ള മെസ്സേജുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ തെളിവെടുപ്പും ഉണ്ടാകും. ഇപ്പോൾ പ്രതി റിമാൻഡിലാണ്. 2 ദിവസത്തിന് ശേഷം കസ്റ്റഡി അപേക്ഷ നൽകും. അതിനുശേഷം കൂടുതൽ തെളിവെടുപ്പും കൂടുതൽ ചോദ്യം ചെയ്യലും ഉണ്ടാകും. എന്തായാലും ഈ സൈബർ ആക്രമണം നടന്നതായി സ്ഥിരീകരിക്കാവുന്ന ചില കമന്റുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ഈ സൈബർ ആക്രമണം ഈ കുടുംബം തള്ളിയിരുന്നെങ്കിലും പോലീസ് പ്രത്യേക സൈബർ സംഘം ഇത് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഈ ടീമാണ് ഈ അക്കൗണ്ടുകൾ വിശദമായി പരിശോധിച്ച് ഇത്തരത്തിലുള്ള കമന്റുകൾ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെയും ബിനോയുടെയും ഫോണുകൾ ഇനി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഇൻസ്റ്റഗ്രാമിലായിരുന്നു ഇത് രണ്ടുപേരും കൂടുതൽ കാലം സജീവമായി ഉണ്ടായിരുന്നത്. ഈ പേജ് അടക്കം ഇനി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിലെ പരസ്പരമുള്ള ചാറ്റുകൾ പരിശോധിക്കേണ്ടതുണ്ട്.
ശരി.
ആ പരിശോധന പൂർത്തിയായാൽ മാത്രമേ കുറച്ചുകൂടി തെളിവുകൾ പോലീസിന് ശേഖരിക്കാൻ കഴിയുകയുള്ളൂ.
ഓക്കെ, അപ്പൊ ഈ ന്യൂസിൽ പറയുന്ന പോലെ ബിനോയ് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. പേഴ്സണലി രണ്ടുപേരും പരസ്പര ഇഷ്ടത്തോടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും യോജിക്കാൻ ഈ പറഞ്ഞതുപോലെ ഏത് പീഡനം എന്ന് പറയുന്ന സാധനത്തിലോട്ട് വരത്തില്ല. പക്ഷേ പ്രായപൂർത്തിയാവാത്ത കുട്ടി ഇവൻ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ബിനോയ് ചെയ്തത് ലോക പോക്കൃത്തനം പരിപാടി എന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയെ കൊണ്ട് അവൻ പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്തത്, കാരണം ഒരു പ്രായത്തിൽ ചിലപ്പോൾ ഈ കുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല ഒരു പ്രായം വരെ. അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടിയെ നമ്മളെ മനഃപൂർവ്വം എങ്ങനെയെങ്കിലും ഇതുപോലെയൊക്കെ ഈ ഒരു ട്രാക്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് കൊണ്ടുപോയാൽ ഉൾപ്പെടെ കുറ്റവാളി തന്നെയാണ്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. മനസ്സിലായി? ഒരു പ്രായം വരെ ഈ 18 വയസ്സിന് താഴേക്കുള്ള പിള്ളേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പൊ അത് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അതിന് തക്കതായ ശിക്ഷയും ഈ പറയുന്ന ബിനോയ്ക്ക് കൊടുക്കേണ്ടത് തന്നെയാണ്. പിന്നെ ചാറ്റിൽ ഇവൻ എന്തോ ഭീഷണിപ്പെടുത്തിയെന്നും പറയുന്നുണ്ട്. അപ്പൊ എന്തൊക്കെയോ ഇവന്റെ ഭാഗത്തും തെറ്റുണ്ട്, ഈ പറയുന്ന ഈ ആദിത്യ എന്ന് പറയുന്ന കുട്ടിയുടെ ഭാഗത്തും തെറ്റുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഏപ്രിൽ മാസത്തെ ചാറ്റിൽ ഉള്ള ഒരു സാധനമാണല്ലോ ബിനോയുടെ ആ ചാറ്റാണല്ലോ കൊടുത്തത്. അപ്പോൾ ഇവർ പരസ്പരം ഇവരുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ഈ പറഞ്ഞ പോലെ വീട്ടിലും എന്തൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ അവസാന ഘട്ടം ബിനോയെ വേണ്ടെന്ന് വെച്ച് പോയെന്നാണ് ബിനോയ് പറഞ്ഞു വെക്കുന്ന ആ വോയിസിൽ. പക്ഷേ ഈ പറയുന്ന പോലെ വീട്ടുകാരുമായിട്ട് എന്തൊക്കെയോ പ്രശ്നവും കാര്യങ്ങളും നടന്നിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഈ വീഡിയോസും കാര്യങ്ങളും ന്യൂസും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്കും ഏതാണ്ട് എന്തെങ്കിലുമൊക്കെ കണക്ട് ആയി കാണുമല്ലോ. കണക്ട് ആവാതിരിക്കാൻ ചാൻസ് ഇല്ല. എനിക്ക് പേഴ്സണലി തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ എന്തൊക്കെയോ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. ഞാനൊരു കാര്യം പേഴ്സണലി പറയാം, വീട്ടുകാർ ഒരിക്കലും നമ്മുടെ നല്ലതിനല്ലാതെ നമ്മളെ വഴക്ക് പറയത്തില്ല. അത് ഈ പ്രായം പിള്ളേർ മനസ്സിലാക്കേണ്ട ഒരു കേസാണ്. അത് മൊത്തത്തിൽ ഞാൻ ഒന്ന് ഓപ്പണായിട്ട് പറയാം. പിള്ളേർ സ്കൂളുകളിൽ പോകുന്നു, പഠിക്കണം, ഈ പ്രായത്തിൽ പ്രണയവും കാര്യങ്ങളൊക്കെ തോന്നും. പക്ഷെ അതിന്റെ പേരിൽ വല്ലവനും വല്ലയിടത്തും വിളിച്ചു കഴിഞ്ഞാൽ ഇറങ്ങി പോകാതിരിക്കുക. മനസ്സിലായോ? വല്ലവനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് പെൺകുട്ടികളാണ് കൂടുതൽ, പയ്യന്മാർക്ക് അത്രയും ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ട് വരുന്നില്ല. ഞാൻ ഓപ്പണായിട്ട് പറയാം, പെൺകുട്ടികൾ വല്ലവനും വല്ലയിടത്തൊക്കെ വിളിച്ച് അവിടെ പോയി അവിടെ പോകാന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോകാതിരിക്കുക. മനസ്സിലായോ? കുട്ടികളാണ്, കുട്ടികളെ വീട്ടുകാർ നല്ല കെയർ കൊടുത്ത് വളർത്തുക. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും വന്നപ്പോൾ ഓഫ് കോഴ്സ് വീട്ടുകാർ വഴക്ക് പറഞ്ഞാണ്. അതിനെ തുടർന്ന് ഉടനെ എടുത്ത് തൂങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ജീവിതം ഒന്നും അല്ലാതായി പോകുന്നത് ഇതുപോലെ അങ്ങ് ഇരിക്കും. അതിന് എനിക്ക് ഈ പറഞ്ഞ പോലെ വീട്ടുകാർക്ക് വഴക്ക് പറയാനുള്ള റൈറ്റ്സ് ഇല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെ ചോദിക്കാനുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ വീട്ടുകാർ വഴക്ക് പറയുന്നത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയായിരിക്കും, ഒരിക്കലും മോശമായൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കില്ല. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിള്ളേരിങ്ങനെ എടുത്ത് കയറെടുത്ത് തൂങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ എവിടെ പോയി നിൽക്കുന്നു? ഞാനൊക്കെ എന്തോരം വഴക്കേട്ടിട്ടുണ്ട്, എന്തോരം അടി കൊണ്ടിട്ടുണ്ട്, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ പ്രായത്തിൽ ഇതുപോലത്തെ പരിപാടികളൊക്കെ ചിലപ്പോൾ പ്രേമവും സ്നേഹമൊക്കെ തോന്നും. അത് സീരിയസ് ആയിട്ട് എടുത്ത് അതിന്റെ പിന്നാലെ പോയി ഇത് വല്ലവനും വല്ലയിടത്തൊക്കെ വിളിക്കുമ്പോൾ പോകാതിരിക്കുക. പെൺപിള്ളേരാണ്, നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. മനസ്സിലായോ? സ്കൂൾ ജീവിതം ഒക്കെ തോന്നും, ഇല്ലെന്ന് പറയുന്നില്ല. നിങ്ങളെ സൂക്ഷിക്കുക. ഒരു പ്രായം കഴിയുമ്പോൾ അന്ന് അത് വേണ്ടായിരുന്നു ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നും. അങ്ങനത്തെ ഒരു പ്രായം വരും. അപ്പോൾ ഒരു സമയമാകുമ്പോൾ നിങ്ങൾക്ക് നിലപാടുകൾ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു പ്രായമാകും. ആ സമയത്ത് പ്രേമിക്കുക, സ്നേഹിക്കുക, ഒത്ത ആളിനെ ഇഷ്ടപ്പെട്ട ആളിനൊക്കെ കല്യാണം കഴിക്കുക. അല്ലാണ്ട് ഈ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തൊന്നും പ്രേമിച്ച് നടന്ന് ചുമ്മാ ജീവിതം തുലയ്ക്കാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് വീട്ടുകാരെന്തെങ്കിലും വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞാൽ നേരെ ചാകാൻ കയറി എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കി വെക്കരുത്. മനസ്സിലായോ? പിള്ളേരടുത്താണ് പറയാനുള്ളത്. ഇതിപ്പോ വീട്ടുകാരുടെ ഭാഗത്ത് വീട്ടുകാർ ഇതൊക്കെ അറിഞ്ഞപ്പോൾ ചിലപ്പോൾ വഴക്ക് പറയും, ഇല്ലെന്നൊന്നും പറയുന്നില്ല, വഴക്ക് പറഞ്ഞാണ്. അതിന്റെ പേരിൽ പോയി തൂങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല. പിന്നെ ബിനോയ്, പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയെ കൊണ്ട് നീ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ നീ എണ്ണിയിട്ട് തന്നെ പോകും, അത് വേറെ സത്യം. പിന്നെ ഈ പറയുന്ന പോലെ അവൻ്റെ ഭാഗത്തും ഈ പറയുന്ന ബ്രേക്കപ്പിന്റെ റീസണിൽ ആദിത്യയാണ് അവനെ തേച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വോയിസും കേൾക്കുന്നുണ്ട്. എനിക്കറിഞ്ഞൂടെ ഇതെന്താണ്, ഏത് വള്ളിയിൽ പോയി നിൽക്കുമെന്ന്. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം ആരുടെ ഭാഗത്താണ് ന്യായം, ശരി, തെറ്റ് എന്നൊക്കെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.